ആ അമ്മേ, നമ്മുടെ കുട്ടനാടൻ സംഗമത്തിന് വള്ളംകളിയുണ്ടോ?
ആ വള്ളംകളിയില്ലാതെ എന്ത് കുട്ടനാടൻ സംഗമം മേറി?
ആ പിന്നെ അമ്മ, നമുക്കവിടെ സദ്യ വല്ലതും ഉണ്ടോ?
ആ മേറി, കുട്ടനാടൻ സംഗമത്തിന് പോയ നല്ല അടിപൊളി സദ്യയല്ലേ? അതും താറാവ് കറി, നല്ല കുട്ടനാടിന്റെ ബീഫ് ഉലത്തിയതും ഒക്കെയുണ്ട്.
ഓ.
നിങ്ങൾ വരുന്നില്ലേ? എന്നാ പറഞ്ഞ് നമുക്ക് പോയേക്കാം. അപ്പോൾ എല്ലാവർക്കും ആദ്യമേ തന്നെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ കുട്ടനാട്ടുകാർക്കൊക്കെ ഒരു സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. എന്താണെന്നല്ലേ, ഞങ്ങളുടെ കുട്ടനാട്ടുകാരുടെ പതിനഞ്ചാം കുട്ടനാടൻ സംഗമമാണ്. അത് നമ്മുടെ ലിവർപൂളിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. അപ്പോൾ കുട്ടനാടിന്റെ വിശേഷങ്ങളൊക്കെ അറിയാൻ നമുക്കങ്ങോട്ട് പോയാലോ? അങ്ങനെ നീണ്ട ഒരു വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങളെല്ലാവരും യു കെയിലെ ലിവർപൂളിലെ വിസ്റ്റൺ ടൗൺ ഹാളിൽ ഇന്ന് പതിനഞ്ചാം കുട്ടനാടൻ സംഗമത്തിനായിട്ട് എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ഒരു വർഷത്തെ വിശേഷങ്ങളെല്ലാം ഞങ്ങൾ ആദ്യമേ ഒന്ന് പങ്കിടുന്ന നേരമാണ് ഇപ്പോൾ. അങ്ങനെ പതിനഞ്ചാം കുട്ടനാടൻ സംഗമം തുടങ്ങാനായിട്ട് നമ്മൾ ഹാളിലേക്ക് പ്രവേശിക്കുകയാണ്.
നമുക്ക് കരുത്തായി സ്നേഹബന്ധങ്ങളുടെ, സൗഹൃദങ്ങളുടെ സ്നേഹച്ചങ്ങലകൾ കൊരുത്തെടുക്കുവാനുള്ള അവസരമായി നമുക്ക് ഈ പതിനഞ്ചാം
കുട്ടനാടിൻ്റെ മണ്ണിൻ്റെ നിറമുള്ളവർ, കുട്ടനാടിൻ്റെ മണമുള്ളവർ ഇങ്ങനെ കാതങ്ങൾക്കപ്പുറം ബ്രിട്ടനിൽ ഒരുമിച്ച് കൂടുന്നത് കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്.
പതിനഞ്ചാം കുട്ടനാടൻ സംഗമത്തിന്റെ ഔദ്യോഗിക കർമ്മം നിർവഹിച്ചതിന് ശേഷം ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ശ്രീ റോയ് ജോസഫ് മൂലം കുന്നത്തിൻ്റെയും അതുപോലെ തന്നെ പതിനഞ്ചാം കുട്ടനാടൻ സംഗമത്തിന്റെ ഉദ്ഘാടകനായി വേദിയിൽ എത്തിച്ചേർന്ന എടത്വ കോളേജിന്റെ മുൻ സൂപ്രണ്ടന്റ് ശ്രീ തോമസ് മാത്യു സാറിൻ്റെയും ഒരു ചെറിയ പ്രസംഗമൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ്
Next, I'd like to invite Rani Jose Odathil to the stage. As you all know, she's been a significant figure of our organization, so it would be so lovely to hear a few words from her.
സംഗമത്തിന്റെ ഉദ്ഘാടകനായി വേദിയിൽ എത്തിച്ചേർന്നിരിക്കുന്ന സെന്റ് അലോഷ്യസ് കോളേജിലെ non teaching staff Shri Thomas Mathew sir, നമ്മുടെ മാതാപിതാക്കളെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന അനുമോൾ തോമസിന്റെ മാതാവ് ശ്രീമതി തെരേസി എബ്രഹാം, കൺവീനർമാരായ ആന്റണി പുറവടി, ജെസ്സി വിനോദ്, എൻ്റെ പ്രിയപ്പെട്ട കുട്ടനാടൻ മക്കളെ.
ഇതിനുശേഷം തോമസ് ഫ്രാൻസിസും ജോൺസൺ കളപ്പുരയ്ക്കലും തോമസ് ചാക്കോയും ഒക്കെ കുട്ടനാടിനെ പറ്റി സംസാരിക്കുകയുണ്ടായി. ഇനിയും വരും വർഷങ്ങളിൽ കൂടുതൽ കുട്ടനാട്ടുകാരെ സംഘടിപ്പിച്ച് നമുക്ക് കുട്ടനാടൻ സംഗമം ഇതിൽ കൂടുതൽ ഭംഗിയാക്കാൻ എങ്ങനെ സാധിക്കും എന്നതിനെക്കുറിച്ചും എല്ലാം ഇതിൽ ചർച്ച ചെയ്യുകയുണ്ടായി. ഏകദേശം രണ്ടായിരത്തിനും മൂവായിരത്തിനും അടുത്ത് യു കെയിൽ കുട്ടനാട്ടുകാരുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ദാ അങ്ങനെ നമ്മുടെ പ്രസംഗമൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളുടെ ഉച്ച ഊണിനുള്ള സമയമായി. അങ്ങനെ നമ്മൾ നല്ല താറാവ് കറിയും ബീഫ് ഒലത്തിയതും ഒക്കെ കൂട്ടി നല്ലൊരു കുട്ടനാടിൻ്റെ ഒരു ഊണങ്ങ് ഉണ്ടു. അത് കഴിഞ്ഞാണ് ദാ നമ്മളുടെ എല്ലാവരും കൂടെ കൂടിയുള്ള ഫോട്ടോഷൂട്ടും എല്ലാം നടന്നത്. അങ്ങനെ ഉച്ചയൂണിന് ശേഷം പാട്ടും ഡാൻസും ഒക്കെയായിട്ട് പെട്ടെന്ന് തന്നെ സമയം പോയി. നമ്മളുടെ പരിപാടി അവസാനിപ്പിച്ചതും എല്ലാ പ്രാവശ്യത്തെ പോലെ നല്ല തകർപ്പൻ കുട്ടനാടൻ വള്ളംകളിയുമായിട്ടാണ്. അങ്ങനെ ഇനിയും അടുത്ത വർഷം ബ്രിസ്റ്റോളിൽ കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ രണ്ടായിരത്തി പതിനഞ്ചാം കുട്ടനാട് സംഗമത്തിന് ലിവർപൂളിൽ തിരശ്ശീല വീണു. So thank you so much for watching my video.